ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ച മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലത്തെ ക്ലീനിങ് പരിപാടികളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉച്ചക്കൊക്കെയുള്ള ലഞ്ചിൻ്റെ പണിയും കഴിഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോഴാണ് പിന്നെ ഷഫീഖ കുറച്ച് ബോട്ടി വാങ്ങിയിട്ട് വരുന്നത്. അപ്പം കട്ട് ചെയ്യാതെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്നാലും കുറച്ചെങ്കിലൊക്കെ വൃത്തിയാക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് ചുരണ്ടി വൃത്തിയാക്കി എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് വൃത്തിയാക്കണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാതെ കൊണ്ടുവരുന്നതാണ് കുറച്ചുകൂടെ എളുപ്പമെന്ന് തോന്നി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചെറിയ ഓരോ കഷ്ണങ്ങളും എടുത്ത് അങ്ങനെ നുള്ളി നുള്ളി കളയേണ്ടി വരും. ഞാൻ അങ്ങനെയാണ് ഈ ബോട്ടിയൊക്കെ വൃത്തിയാക്കൽ. നമുക്ക് എത്ര റെഡിയാക്കിയാലും ഒരു എന്താ ശരിയായില്ല എന്ന് തോന്നുമല്ലോ. അപ്പോൾ അതാ നല്ലപോലെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള സവാളയും പിന്നെ അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. തക്കാളി പിന്നെ പൊതുവെ ബോട്ടിൽ അങ്ങനെ ചേർക്കലില്ല, ഇവിടെ ചേർക്കലില്ല കേട്ടോ. ചേർക്കുന്നവരുണ്ടോയെന്നറിയില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കഴുകി ഊറ്റി വെച്ച നമ്മുടെ ബോട്ടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് സവാള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പിന്നെ ഞാൻ ലാസ്റ്റ് നമ്മളെല്ലാം വെന്തൊക്കെ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് ചട്ടിയിലിട്ട് റെഡിയാക്കുമല്ലോ, ആ സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു രണ്ട് സവാള അരിഞ്ഞിട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടികളായിട്ട് നമ്മുടെ നോർമൽ പൊടികൾ തന്നെ കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വലിയ ജീരകം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വെന്ത് വന്ന് റെഡിയാക്കുമ്പം പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബോട്ടിൽ നിന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങി വരും. എന്നാലും നമ്മൾ കുക്കറിലൊക്കെ ആണല്ലോ വെക്കുന്നത്, കുറേ അത്യാവശ്യം വേവും ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടിയൊക്കെ വേവാൻ ആവശ്യത്തിനുള്ള വിസിൽ വന്നപ്പോൾ പിന്നെ അത് മാറ്റി വെച്ച് കൊടുത്തിട്ട് സക്കിക്കുട്ടി വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കുകയാണ്. ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ടൊരു സാധനം ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് അവൾക്കിത് സ്പെഷ്യലാണ്, അവൾ ഇതുവരെ കഴിച്ചിട്ടില്ല. വേറെ ഒന്നുമല്ല, നമ്മുടെ പാലിലിട്ട് കഴിക്കുന്ന ചോക്കോസ് ഉണ്ടല്ലോ, അത് തന്നെയാണ്. അപ്പോൾ നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ മേലെ പ്രോട്ടീന്, അയേണ്, ഫൈബർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ഗോതമ്പിൻ്റെ ആണ് കേട്ടോ, മൈദേൻ്റെ ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമുണ്ടാവില്ലായിരിക്കും. എന്തായാലും ഇടയ്ക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കാമല്ലോ അല്ലേ. അപ്പോൾ അതാ കൊടുത്ത് നോക്കാം. അവൾക്ക് ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ല കേട്ടോ. ഈ വക സാധനങ്ങളൊന്നും വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആളല്ല. ഇനിയിപ്പോൾ ഇപ്പം എന്താ സ്ഥിതി എന്നറിയില്ല. അപ്പോൾ എന്തായാലും പാലൊക്കെ ഞാൻ അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അവൾ വന്നിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ വിചാരിച്ചു ബോട്ടിയും കൂടെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന്. അപ്പോൾ അതാ ഞാൻ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സവാളയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് വഴണ്ടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഉണ്ട്, അപ്പോൾ പിന്നെ ഞാൻ മുളക് പൊടീൻ്റെയും ഒരു കളർ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇപ്പോൾ അതാ നമ്മുടെ ബോട്ടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എത്ര എരിവ് ഇടണ്ടാന്ന് വിചാരിച്ചാലും ഈ ബീഫ്, ചിക്കൻ, ബോട്ടി, മീൻ ഇതൊക്കെ വെക്കുമ്പോൾ എങ്ങനെയെങ്കിലും കുറച്ച് എരിവ് കൂട്ടി കൂടി പോകും കേട്ടോ. കാരണം എനിക്കത് കുറച്ചൊരു എരിവിലാണ് ഇഷ്ടം. അപ്പോൾ ഇതാ കുറച്ചുകൂടെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് വലിയ ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു പരുവത്തിലാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മുടെ സഖിയക്കുട്ടി വന്നു, അവളെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ ഇതൊന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ അതാ ഒരു ബൗളിൽ പാലെടുത്തിട്ടുണ്ട്. കുറച്ച് മധുരം കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ചോക്കോസിന് അത്യാവശ്യം മധുരമുണ്ട്. കുറച്ച് നേരമൊക്കെ പാലിലിട്ട് വെക്കുകയാണെങ്കിൽ മധുരം പിടിച്ചോളും. എന്നാലും ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാലും കുറച്ച് ചോക്കോസുമാണ് ഇടുന്നുള്ളൂ. ഒക്കെ ഇഷ്ടമാണെങ്കിൽ മാത്രം പിന്നെയും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ വേസ്റ്റ് ആവില്ലേ. അപ്പോൾ അതാദ്യം നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ സമയത്ത് കുറച്ച് മാത്രമാണ് പിന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രി ആയപ്പോൾ ആൾക്ക് കുറച്ചുകൂടെ ഇഷ്ടം തോന്നി, കുറച്ചുകൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറും കൂടെ വെച്ച് വാർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അതാ നമ്മൾ രാത്രിക്കത്തെ ഫുഡ് കഴിക്കാനും ആയിട്ടോ. ഇടയ്ക്കിടയ്ക്കുള്ള മാത്രമാണ് ഇന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ ഷെഫീഖ ബോട്ടിയൊക്കെ ഒന്നുകൂടെ ചൂടാക്കി എടുക്കുകയാണ്. അതിലേക്ക് കുറച്ചുകൂടെ സവാള ആ ഒരു പച്ചപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബോട്ടിയും ബീഫൊക്കെ ചൂടാക്കുന്നതിനനുസരിച്ചാണ് കേട്ടോ ടേസ്റ്റ് കൂടി കൂടി വരിക. അപ്പോൾ ചൂടാക്കി ചൂടാക്കി ഉള്ള ഗ്രേവി മുഴുവൻ ഞങ്ങൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതാ കറിയായിട്ട് കുറച്ച് മുരിങ്ങയില താളിച്ചെടുത്തതാണ്. പിന്നെ നമ്മുടെ ബോട്ടിയും കൂട്ടി രാത്രിക്കത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ, ലഞ്ച് എന്ന് പറയാൻ പോണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ അതാ ചെറിയൊരു സാലഡും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ കക്കരിയും പിന്നെ ഈ ഒരു ജർജർ, ഈ ഒരു ഇല എപ്പോഴും ഷെഫീക്ക വാങ്ങണം എന്ന് വിചാരിക്കും. ഇന്നിപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ കഴിക്കുന്നതിലും ടേസ്റ്റ് ഞാൻ പറഞ്ഞു നമുക്ക് സാലഡാക്കി കഴിക്കാമെന്ന്. വെറുതെ കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചൊവ വരിക, എനിക്കെന്തോ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ കക്കരിയും അതുപോലെ ഈ ഒരു ഇലയും പിന്നെ അതാ ഒരു തക്കാളിയും വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു തക്കാളി റൗണ്ടാക്കി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ ലാസ്റ്റ് കുറച്ച് നമ്മുടെ നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സാലഡാക്കി കഴിച്ചപ്പം അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ വയറ്റിലെത്തും ചെയ്യും, വലിയ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അതങ്ങ് കഴിച്ചിട്ടുണ്ട്. സക്കിക്കുട്ടി പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള കക്കരി മുഴുവനും എടുത്ത് കഴിച്ചു എന്നല്ലാതെ പിന്നെ ചെറുചെറിൻ്റെ ഇല കുറച്ചൊന്ന് കഴിച്ചു നോക്കി കേട്ടോ. പിന്നെ അവൾക്ക് ഇഷ്ടമായില്ല. പിന്നെ അതാ ലാസ്റ്റ് ഒരു വത്തക്കയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടിയും കൂടെ പെട്ടെന്നൊന്ന് തീർക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഫുഡ് കഴിക്കൽ നിൽക്കും. അങ്ങനെ ദാ അതും കഴിഞ്ഞ് പിന്നെ ദാ ക്ലീനിങ് പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ചെടപടാന്ന് പറഞ്ഞ ആ പരിപാടി കൂടെ കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ കിച്ചണിലുള്ള പണിയും കൂടെ കഴിയും കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്കിതാ പാത്രങ്ങളും കൂടെ കഴുകി വെച്ച് കഴിഞ്ഞു. പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ അത് കവറിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തേക്ക് പിന്നെ നോക്കേണ്ടി വരില്ല, ചീഞ്ഞു പോയിട്ടുണ്ട്, ചീഞ്ഞു പോകുമല്ലോ ആവിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഏകദേശം ഇതൊക്കെ തന്നെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോക്കൊരു ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. അപ്പോൾ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.